ഇത് 1,49,000 രൂപ വരുന്ന ഫ്രിഡ്ജാണ്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് വെറും 54,000 രൂപക്കാണ് കൊടുക്കുന്നത്. 1 ടണ്ണിൻ്റെ ഇൻവേർട്ടർ AC 3 star വരുന്നത് വെറും 19,000 രൂപക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അറിയാം. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് വരുന്നത് 4,500-ന് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാ.
ഇവിടെ എന്താ ഇത്രയും വില കുറച്ച് കിട്ടാൻ കാര്യം?
ഇവിടെ പറഞ്ഞാൽ ഫാക്ടറി സെക്കൻഡ്സ് ആണ് വരുന്നത്. അതായത് ചെറിയ ഡെൻറ്റ്, ഇയർ ബാക്കുകൾ, അങ്ങനത്തെ ഐറ്റംസാണ് ഇവിടെ മൊത്തമായിട്ട് വരുന്നത്. നമുക്ക് കെൽവിനേറ്ററിന് 7 കിലോൻ്റെ വാഷിംഗ് മെഷീനാണ് ഇത് വരുന്നത്. മാർക്കറ്റിൽ ഏകദേശം 36,000 രൂപ MRP വരുന്നുണ്ട്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് വെറും 21,000 രൂപക്കാണ് കൊടുക്കുന്നത്. TV നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് വരുന്നത് 5,900 മുതൽ TV നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് വരാം. നമ്മുടെ അടുത്ത് fan BLDC 5 star rating വരുന്നത് 26 വാട്ട്സ് വരുന്നുള്ളൂ. ഇത് വെറും 2,200 രൂപക്ക് 2 വർഷം വാറണ്ടിയിൽ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് വരാം. ഇത് 1,33,000 രൂപ വരുന്ന ഫ്രിഡ്ജാണ് വരുന്നത്. ഗോദ്രേജിൻ്റെ 4 ഡോറാണ് വരുന്നത്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് വെറും 62,000 രൂപക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ പറഞ്ഞാൽ ഇത് തെർമോക്കോൾ പോലും മാറ്റിയിട്ടില്ല, അത്രയും ന്യൂ കണ്ടീഷനിലാണ് വരുന്നത്. ഇതും 1 ഇയർ വാറണ്ടിയിൽ 5 ഇയർ കംപ്രസർ വാറണ്ടി കൂടിയിട്ട് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് തരാം.
ഇത്രയും വില കുറച്ച് എങ്ങനെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്?
നമുക്കറിയാം ചെറിയ ഡെൻറ്റ്, ചെറിയ സ്ക്രാച്ച്, അതുപോലെ തന്നെ ഇയർ ബാക്ക് ആയിട്ട് വരുന്ന പ്രോഡക്റ്റാണ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് ഹയറിൻ്റെ 4 ഡോർ വരുന്നതാണ്. ഇത് 1,39,099 രൂപ വരുന്നുണ്ട്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് വെറും 51,000 രൂപക്കാണ് 4 ഡോർ കൊടുക്കുന്നത് തരാം. ഇതൊക്കെ ന്യൂ കണ്ടിപ്പോൾ ഇതൊക്കെ 1 ഇയർ വാറണ്ടിയിൽ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട് തരാം.
ഇവിടെ വാറണ്ടി ഉണ്ടപ്പോൾ
ആ, എല്ലാം വാറണ്ടി ഉണ്ട്. ഇത് സൈഡ് ബൈ സൈഡ് തന്നെ വരുന്ന ഹയറിൻ്റെ ഒരു 48,000 രൂപക്കാണ് കൊടുക്കുന്നത്.
MRP?
ഇത് MRP 1,19,000 രൂപ വരുന്നുണ്ട്.
1 ലക്ഷം രൂപയുടെ ഫ്രിഡ്ജ് നിങ്ങൾ 49,000 രൂപ കൊടുക്കുന്നത്.
48,000 രൂപക്കാണ് നമുക്ക് കൊടുക്കുന്നത്. പകുതിയിൽ താഴെയായിട്ട് വരുന്നത് തരാം. ഇത് Malappuram ജില്ലയിൽ കൊണ്ടോട്ടിന്ന് അരീക്കോട് റോട്ടിൽ കീശ്ശേരി എന്ന സ്ഥലത്താണ് വരുന്നത്. ഒരു ഗൂഗിൾ മാപ്പിൽ ഇനി കീശ്ശേരി ലൈഫ് കാർഡ് അടിച്ചാൽ നമുക്ക് ഡയറക്റ്റ് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന തരാം. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് വരുന്നത് വോൾട്ടാസിന് ഒരു ചെറിയ കുടുംബത്തിനൊക്കെ പറ്റിയത് 7.5 കിലോ വരുന്നത്, വാഷർ മാത്രം വരുന്നതാണ്. ഇത് നമുക്ക് 4,500-ന് നമുക്ക് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാണ്. അതുപോലെ തന്നെ വാഷിങ്ങും ഡ്രയറും കൂടെ വരുന്നുണ്ട്. നമ്മുടെ 7.5 കിലോ സ്റ്റാർട്ടിങ് വരുന്നത് 7,499 രൂപക്ക് നമുക്ക് ഓഫറായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഹുണ്ടായിൻ്റെ വാഷ്, അങ്ങനെ ഒരുപാട് വാഷിംഗ് മെഷീൻ 6.5 കിലോന്, 7.5 കിലോന്, 8.5 കിലോന്, 9, 9.5, 12 കിലോ വരെ വരുന്ന വാഷിംഗ് മെഷീൻ ഇപ്പം നമ്മുടെ അടുത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. മാർക്കറ്റിനെക്കാട്ടിലും എങ്ങനെ ആയാലും നമുക്കൊരു 2000 3000 രൂപേൻ്റെ ഡിഫറൻറ്റ് വരുന്നുണ്ട്. ഇത് ഹയറിൻ്റെ AC ആണ് വരുന്നത്. 1 ടൺ ഡുവൽ ഇൻവേർട്ടർ ആണ് വരുന്നത്. ഇത് 2023 മോഡലാന്നുള്ള പ്രശ്നങ്ങൾ മാത്രമേ വരുന്നത്. ഇത് നമ്മൾ 1 ഇയർ വാറണ്ടി, 5 ഇയർ കംപ്രസർ വാറണ്ടിയോട് കൂടി വെറും 22,000 രൂപക്കാണ് കൊടുക്കുന്നത്.
22,000.
ആ, മാർക്കറ്റിൽ ഏകദേശം 32,000 രൂപ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് വെറും 22,000 രൂപക്കാണ് കൊടുക്കുന്നത്.
ഈ പറയുന്ന പോറലും പാടും
ഒന്നുമില്ല, ഈ ഇയർ ബാക്ക് ആണെന്നുള്ള പ്രശ്നം മാത്രമേ. 2023 മോഡലാണ്. അതെ, 1 ഇയർ വാറണ്ടിയിൽ 5 ഇയർ കംപ്രസർ വാറണ്ടി നമ്മൾ. അതെ. ഇത് നമുക്ക് 37,800 രൂപ MRP വരുന്ന ഗോദ്രേജിൻ്റെ ഫ്രിഡ്ജാണ് വരുന്നത്. ഇത് നമ്മളൊരു 18,000 രൂപക്ക് നമുക്കിവിടെ ലാസ്റ്റായിട്ട് ഫൈനലായിട്ട് കൊടുക്കാറാണ്. ഇതിന് ഇത് ചെറിയൊരു ഡെൻറ്റ് ഉണ്ടല്ലേ, ഈ ഒരു ചെറിയ ഡെൻറ്റ് വരുന്നതുകൊണ്ടാണ് ഈ ഇത്ര വില കുറച്ച് കൊടുക്കാനുള്ള കാരണം.
വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
വേറെ കുഴപ്പം, ഇത് നമുക്ക് 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ട് നമ്മൾ 1 ഇയർ വാറണ്ടി ഓൾ ആ കംപ്രസർ വാറണ്ടി 5 ഇയറും വരുന്നുണ്ട് തരാം.
കംപ്രസർ വാറണ്ടി ഇല്ലേ?
ഇവിടെ എന്താ ഇത്രയും വില കുറച്ച് കിട്ടാൻ കാര്യം?
ഇവിടെ പറഞ്ഞാൽ ഫാക്ടറി സെക്കൻഡ്സ് ആണ് വരുന്നത്. അതായത് ചെറിയ ഡെൻറ്റ്, ഇയർ ബാക്കുകൾ, അങ്ങനത്തെ ഐറ്റംസാണ് ഇവിടെ മൊത്തമായിട്ട് വരുന്നത്. ഏതായാലും മാർക്കറ്റിൽ നിന്ന് നമുക്ക് ഏകദേശം സിംഗിൾ ഡോർ ഫ്രിഡ്ജ് മേലൊക്കെ ഒരു 4000 ടു 5000 രൂപേൻ്റെ ഒക്കെ ഡിഫറൻറ്റ് വരും. മാർക്കറ്റ് റേറ്റ് ആയിട്ട് MRP നോക്കുക 50%, 60%, 70% വരെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഒരു വലിയൊരു പ്രൊഡക്റ്റ് ആകുമ്പോൾ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജ് 1 ലക്ഷം രൂപേൻ്റെ ഫ്രിഡ്ജുകളൊക്കെ നമ്മളിവിടെ 48, 49 രൂപ ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ MRP നോക്കുമ്പോൾ 60-70% വരും. മാർക്കറ്റ് റേറ്റ് നോക്കുമ്പോൾ 40,000 50,000 രൂപേൻ്റെ ഒക്കെ ഡിഫറൻറ്റ് വരുന്നുണ്ട്. ഇനി VC cooler വരുന്നത് 320-ൻ്റെ VC കൂളറാണ് വരുന്നത്. വെറും 26,000 രൂപ വരുന്നുള്ളൂ. ഇത് ഏകദേശം മാർക്കറ്റിൽ 36,000 രൂപ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്. 43,000 രൂപ MRP വരുന്നുണ്ട്. നമ്മളിവിടെ 1 ഇയർ വാറണ്ടിയിൽ വെറും 26,000 രൂപക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഇതിനെന്താ ഡിഫക്റ്റ്?
ഇതിനൊന്നും ഇയർ ബാക്ക് ആണെന്നുള്ള പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ. അതായത് ഫ്രീസറുകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, ഒരു ഷോപ്പുകൾക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ വരുന്നുണ്ട് തരാം. ഇതിന് ചെറുതും വലുതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് തരാം.
നമുക്കിത് Malappuram ജില്ലയല്ലാതെ പുറത്ത് കൊടുക്കാൻ മാർഗമുണ്ട്?
നമുക്ക് ഓൾ Kerala നമ്മൾ പാർസൽ സർവീസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ചാർജ് കസ്റ്റമർ കൊടുക്കണം. ഇപ്പോൾ ഒരു പാലക്കാട് അല്ലെങ്കിൽ തിരുവനന്തപുരം ഉള്ള ഒരാൾക്ക് ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് അയക്കണമെന്ന് ഏകദേശം 1000 രൂപ വരുള്ളൂ. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് അയക്കാന്നുണ്ടെങ്കിൽ ഏകദേശം 600-700 രൂപ. വാഷിംഗ് മെഷീൻ ആണെങ്കിൽ 700-800 രൂപ ഒക്കെ വരുന്നുള്ളൂ. അതായത് അത് ആ ചാർജ് കസ്റ്റമർ കൊടുക്കണം. നമ്മൾ മാക്സിമം ഇവിടെ ഡെലിവറി ചാർജ് കസ്റ്റമർ കൊടുക്കണം. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്.
നമ്മുടെ പരിസരത്തൊക്കെ നമ്മൾ ഫ്രീ ഡെലിവറി.
ഇല്ല, ഫ്രീ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. അതൊക്കെ കുറച്ചിട്ട് ഡെലിവറി ചാർജ് കസ്റ്റമർ കൊടുക്കണം. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
അതേസമയം നിങ്ങൾ വണ്ടി അറേഞ്ച് കൊടുക്കും.
ആ വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കും. അത് ചാർജ് കസ്റ്റമർ കൊടുക്കണം എന്നുള്ളൂ. നമുക്ക് കെൽവിനേറ്ററിന് 7 കിലോൻ്റെ വാഷിംഗ് മെഷീനാണ് ഇത് വരുന്നത്. മാർക്കറ്റിൽ ഏകദേശം 36,000 രൂപ MRP വരുന്നുണ്ട്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് വെറും 21,000 രൂപക്കാണ് കൊടുക്കുന്നത്. മാർക്കറ്റ് റേറ്റിനെക്കാട്ടിൽ ഏകദേശം ഒരു 8,000 ടു 10,000 രൂപേൻ്റെ ഡിഫറൻറ്റ് എല്ലാ കമ്പനിക്കും വരുന്നുണ്ട്. സാംസങ് വരുന്നുണ്ട്, പാനാസോണിക് വരുന്നുണ്ട്, മാർക്യൂറിൻ്റെ കമ്പനി, അങ്ങനെ എല്ലാ ബ്രാൻഡുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അറിയാം,
ഷോറൂമിലുള്ള എല്ലാ മോഡൽസും ഇവിടെ ഉണ്ട്.
എല്ലാ മോഡൽ എല്ലാ കമ്പനിയും ഉണ്ട്. കസ്റ്റമറിന് എന്താണ് വേണ്ടത്, ഇനിയിപ്പോൾ തയ്യൽ മെഷീനുകൾ വരുന്നത്, അങ്ങനെ പല പ്രൊഡക്റ്റുകളായിട്ടും ഇവിടെ വരുന്നുണ്ട്. അറിയാം, എല്ലാ ഐറ്റംസും വരും.
എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇലക്ട്രോണിക്സ് ആയിട്ട് അതുപോലെ സൈക്കിളുകളുണ്ട്, ട്രെഡ്മിൽസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഊഞ്ഞാലുകൾ വരും. അങ്ങനെ ഒരുപാടായിട്ട് ഹോബ്, ചിമ്മിണി, ഗ്യാസ് അടുപ്പ്, കുക്കറുകൾ, അങ്ങനെ ഹോം സ്മോൾ അപ്ലയൻസും ബിഗ് അപ്ലയൻസും എല്ലാം വരുന്നുണ്ട് ഇവിടെ.
വാറണ്ടി എങ്ങനെയാണ് നിങ്ങളുടെ?
എല്ലാത്തിനും 1 ഇയർ ഫ്രിഡ്ജുകളൊക്കെ ആണെങ്കിൽ 1 year warranty, 5 year compressor, washing മെഷീനൊക്കെ 1 year full warranty വരുന്നുണ്ട്, 2 ഇയർ ഫുൾ വാറണ്ടി വരുന്നുണ്ട്, 5 ഇയർ മോട്ടോർ വാറണ്ടി വരുന്നുണ്ട്. അതായത് എല്ലാത്തിനും വാറണ്ടി ഉണ്ട്. അതായത് ഒരു കസ്റ്റമറിന് ഒരു സാധനം ഇവിടുന്ന് എടുത്തു കഴിഞ്ഞേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1 ഇയറിൽ എന്ത് കംപ്ലൈൻറ്റ് ഫ്രീ സർവീസാണ് വരുന്നത്. അതിൽ കസ്റ്റമർ ചാർജ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതായത് ഇനി ഒരു സാധനം ഇവിടുന്ന് പർച്ചേസ് വിത്ത് 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അവിടെ വന്നിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഇതിപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾ, ഇപ്പോൾ ഇത് Malappuram ജില്ലയിലെ സ്ഥാപനമാണ്, അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഒരാൾ ഈ സാധനം വേണം എന്ന് വെച്ച് മേടിച്ചു, അത് ഒരു കംപ്ലൈൻ്റ് ആയാൽ നമ്മളെങ്ങനെയാണ് സർവീസ് ചെയ്യുക?
അതെ, ആ നമ്മളെന്ത് ചെയ്യും, നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ വീട്ടിലവിടെ ആ ഭാഗത്തുള്ള ഒരാൾ വന്നിട്ട് ഇത് ചെയ്തു തരും.
അങ്ങനെ വരും.
അതെ അതെ അതെ. അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടിന് നമ്മളെ വിളിക്കാം. നമ്മളിവിടെ സ്ഥാപനം തുടങ്ങിയിട്ട് 5 വർഷം കഴിഞ്ഞിപ്പോൾ. അപ്പോൾ അതിൽ ആർക്കും പുറത്തുനിന്നുള്ള ആൾക്കും ഇതുവരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇത് ഗോദ്രേജിൻ്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് വരുന്നത്. ഇത് നമ്മളിവിടെ വെറും 15,900-നാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഒരു 15,900-ന് ഡബിൾ ഡോർ ഫ്രിഡ്ജ് നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് വരുന്നത്. വേർപൂളിൻ്റെ 7-7.5 കിലോനൊക്കെ നമ്മൾ 9,500 കൊടുക്കുന്നത്. ഇതെല്ലാം 9,500-ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. 7-7.5 കിലോന് ഒക്കെ വേർപൂളിൻ്റെ ഈ ഐറ്റംസുകളൊക്കെ നമ്മൾ ചെക്കിങ് വാറണ്ടിയിൽ 9,500-ന് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗോദ്രേജിൻ്റെ 7 കിലോൻ്റെ ടോപ്പ് ലോഡാണ് വരുന്നത്. ഇത് നമ്മളൊരു 12,500 1 year warranty 5 year motor വാറണ്ടിയിൽ നമ്മളിവിടെ കൊടുക്കുന്നവരാ. അതുപോലെ തന്നെ ഗോദ്രേജിൻ്റെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് നമ്മുടെ അടുത്തിവിടെ സ്റ്റാർട്ടിങ് വരുന്നത് 9,900-ന് നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് തരാം.
ഇതൊക്കെ ഫ്രഷ് പീസാണല്ലേ?
ആ ഫ്രഷ് പീസ് തന്നെ ഇയർ ബാക്ക് ആണെന്ന പ്രശ്നങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. ഇത് ഏകദേശം മാർക്കറ്റിൽ ഒരു 13 രൂപ 14 രൂപ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്. നമ്മളിവിടെ കൊടുക്കുന്നത് വെറും 9,900-നാണ് കൊടുക്കുന്നത്. നമുക്ക് ഹയറിൻ്റെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് വെറും 8,900-ന് നമുക്ക് സിംഗിൾ ഡോർ ഇവിടെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. വെറും 8,900 വരുന്നുള്ളൂ ഹയറിൻ്റെ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ട് നമ്മളിവിടെ കൊടുക്കുന്നവരാ. ഇത് ഗോദ്രേജിൻ്റെ ഫ്രീസറാണ് വരുന്നത്, ഗ്ലാസ് ടോപ്പാണ് വരുന്നത്. ഇത് ഏകദേശം 53,400 രൂപ MRP വരുന്നുണ്ട്. മാർക്കറ്റിൽ ഏകദേശം 39,000 രൂപ വരുന്നുണ്ട്. നമ്മുടെ കൊടുക്കുന്നത് വെറും 27,500-നാണ് കൊടുക്കുന്നത്. ഇയർ ബാക്ക് ആണെന്നുള്ള പ്രശ്നം മാത്രമേ ഇതിന് വരുന്നുള്ളൂ. ഇത് പാനാസോണിക്കിൻ്റെ ഫ്രീസറാണ് വരുന്നത്, 500 ലിറ്ററാണ് വരുന്നത്. മാർക്കറ്റിൽ 46,900 MRP വരുന്നുണ്ട്. ഇത് നമ്മളിവിടെ കൊടുക്കുക വെറും 25,000 രൂപക്കാണ് കൊടുക്കുന്നത്. അത് 5 സ്റ്റാറാണ് വരുന്നത് കേട്ടോ. 2 ഡോർ വരുന്നതാണ് 5 സ്റ്റാർ വരുന്നത്. പിന്നെ നിങ്ങൾ ഏതൊരു ഫ്രിഡ്ജ് ആയാലും വാഷിംഗ് മെഷീൻ എന്ത് ഇലക്ട്രോണിക് സാധനങ്ങളായിക്കാണെങ്കിലും ഇതിപ്പോൾ ഒരു 1 ഇയറിൽ നമുക്ക് കംപ്ലയിൻറ്റ് വരില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇത് ഏത് ഇലക്ട്രോണിക്സ് ആണ് എവിടുന്ന് മേടിച്ചാലും കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ട്. കംപ്ലയിൻറ്റ് വന്നാലും വിത്ത് 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ എന്തായാലും ക്ലിയർ ചെയ്ത് കൊടുക്കും. ഒരാളത് പോലും ഇനി ക്ലിയർ ആക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സാധനം എന്ത് ചെയ്യും, റിട്ടേൺ അടിക്കും. റിട്ടേൺ അടിച്ചിട്ട് അവിടെ വന്നിട്ട് സർവീസർ വന്നിട്ട് പറയണം ഇത് ഒരിക്കലും നന്നാവില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ സാധനം റിട്ടേൺ അടിച്ചിട്ട് അവർക്ക് പുതിയത് കൊടുക്കും.
റീപ്ലേസ്മെൻറ്റ്
റീപ്ലേസ്മെൻറ്റ് സർവീസിൽ റെഡിയാക്കാൻ പറ്റില്ല അവർ പറയുകയാണെങ്കിൽ.
ടെക്നീഷ്യൻ പറയുകയാണ്.
അതെ, ഇതുവരെ നമുക്ക് അങ്ങനെ വന്നിട്ടില്ല.
അതെ,
കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, ഏത് പ്രൊഡക്റ്റ് ഇലക്ട്രോണിക് സാധനങ്ങൾ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. കംപ്ലൈൻറ്റ് വന്നിട്ട് അത് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ റിട്ടേൺ വലിക്കേണ്ട ആവശ്യങ്ങൾ വന്നിട്ടില്ല. അത് വരികയാണെന്നുണ്ടെങ്കിൽ അവർ പറയും, അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ റിട്ടേൺ അടിക്കേണ്ടി വരും. PGOൻ്റെ 3 ബർണറൊക്കെ വരുന്നത് നമ്മൾ ഗ്ലാസ് ടൈപ്പാണ് വരുന്നത്. ഇത് നമുക്കിവിടെ 2000 രൂപ വരുന്നുള്ളൂ. അതുപോലെ അതിൻ്റെ 2 ബർണർ വരുന്നുണ്ട്, PGON തന്നെയാണ്. ഇത് നമുക്ക് വെറും 1,700 നമുക്ക് കൊടുക്കാറാ. അതുപോലത്തെ അപ്പച്ചട്ടികൾ വെറും 250 രൂപ വരുന്നുള്ളൂ. ഇനി തവ ഈ വീഡിയോ കണ്ടുവരുന്ന സ്പെഷ്യലായിട്ടുള്ളവർക്ക് വെറും 199 രൂപയ്ക്ക് നമ്മൾ തവ കൊടുക്കുന്നവരാ. അതുപോലെ തന്നെ ഫ്രൈ പാൻ വരുന്നുണ്ട്, വെറും 250 രൂപക്കാണ് ഫ്രൈ പാനുകൾ കൊടുക്കുന്നവരാ. പിന്നെ അതുപോലെ തന്നെ സ്പാനിയോൻ്റെ 3 പീസ് സെറ്റ് വരുന്നുണ്ട്. ഇത് നമ്മൾ വെറും 990 രൂപക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഏകദേശം മാർക്കറ്റിൽ 3,590 ഇതിന് MRP വരുന്നത്. നമ്മളിവിടെ കൊടുക്കുക വെറും 990 രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഇപ്പോൾ ബജാജ് EMI നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്, അതേപോലെ ക്രെഡിറ്റ് കാർഡിൽ EMI ചെയ്ത് കൊടുക്കുന്നുണ്ട് തരാം. അപ്പോൾ ഇതിൽ ഡബിൾ ഡോർ ഫ്രിഡ്ജുകളൊക്കെ ഇതൊക്കെ നമുക്ക് 18,000 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ കമ്പനി നമ്മൾ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഗോദ്രേജാണ് വരുന്നത്. ഇത് സൈഡ് ബൈ സൈഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മാർക്കറ്റിനെക്കാട്ടിൽ 40,000 50,000 രൂപ ഒക്കെ കുറച്ച് വരുന്നുണ്ട്.
ഡബിൾ ഡോർ സാധാ ടൈപ്പൊക്കെ 8,000 ടു 10,000 രൂപേനൊക്കെ ഡിഫറൻറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളൊരു 18,000 രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്. മാർക്കറ്റിൽ ഏകദേശം 27 28 രൂപ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്.
EMIയുടെ കാര്യം അപ്പം എങ്ങനെയാണ്? അത് എല്ലാ ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും EMI കൊടുക്കും.
എല്ലാ സ്ഥാനത്തിനും നമുക്കൊരു 7,000 രൂപേൻ്റെ മുകൾക്കുണ്ടെങ്കിൽ നമുക്ക് EMI ചെയ്ത് കൊടുക്കാം. അത് ഡൗൺ പേയ്മെൻറ്റ് ഒന്നും തരാതെ കൊണ്ടുപോവാം. ഒരു രൂപ പോലും കസ്റ്റമർ തരാണ്ട് എന്ത് ചെയ്യാം, നമുക്ക് എന്ത് EMI ചെയ്ത് കൊടുക്കാം. അതിൽ അഡീഷണൽ ചാർജ് വരുന്നുള്ളൂ.